നമസ്കാരം, ഞാൻ Biju Thacheril, Kizhakkinte Venice. ഇപ്പോൾ ഞാൻ ഇത് വീഡിയോ ചെയ്യുന്നത് യൂറോപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ, കുറച്ചല്ല കുറേയേറെ വേക്കൻസികൾ ഇപ്പോൾ യൂറോപ്പിൽ ഒഴിവുണ്ട്. അത് നമ്മൾ കണ്ടെത്തുക എന്നത് പ്രയാസകരമാണ്. എന്നാൽ എനിക്കറിയാവുന്ന കുറച്ച് കമ്പനികൾ ഇതുപോലെ വേക്കൻസി കിട്ടിയിട്ടുണ്ട്, എന്നെ അറിയിച്ചിരുന്നു. അങ്ങനെ അതാണ് നിങ്ങളെ ഞാൻ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്ക് സ്കിൽഡ് വർക്കേഴ്സാണ് ഇവിടെ ആവശ്യം. ഫാബ്രിക്കേറ്റർമാർ, ഫിറ്റർമാർ, പൈപ്പ് ഫിറ്റർമാരാണ് മെയിൻ. പിന്നെ കൂടാതെ ഇതുപോലെ ഷിപ്പ് യാർഡിലെ ഹൾ ഫിറ്റേഴ്സ് എന്ന് പറയും. അത് സ്ട്രക്ചറൽ ഫിറ്റേഴ്സിനും വ്യത്യസ്തമായിട്ടുള്ളതാണ്. പ്ലേറ്റ് അങ്ങനെയുള്ള ബീമുകളൊക്കെ ചേർത്ത് വെച്ച് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അതുകൂടാതെ തന്നെ പൈപ്പ് ഫിറ്റേഴ്സുമാർ വേണം, ടിഗ് വെൽഡർമാർ വേണം, mig വെൽഡർമാർ. അത് ക്വാളിറ്റി അനുസരിച്ചുള്ള വർക്കുകളാണ് ചെയ്യേണ്ടത്. അതിനനുസരിച്ചുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെയാണ്, രണ്ട് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർ വേണം. കൂടാതെ ഈ ഇലക്ട്രിക്കൽ, ഇൻഡസ്ട്രിയൽ ഇലക്ട്രിക്കൽ, ഷിപ്പ് യാർഡിനകത്ത് ഇൻഡസ്ട്രിയൽ ഇലക്ട്രിക്കൽ പാനലിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇൻഡസ്ട്രിയൽ ഇലക്ട്രിക്കൽ. അത് ഒരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അത്യാവശ്യം കാര്യങ്ങൾ ചോദിക്കാനായിട്ട് ഇൻ്റർവ്യൂവിനൊക്കെ ഇംഗ്ലീഷൊക്കെ അറിയാവുന്ന വ്യക്തികളായിരിക്കണം. പിന്നെ ആറ് മാസത്തിനുള്ളിൽ ഇവിടെ യൂറോപ്പിലെ ലിത്വാനിയ അല്ലെങ്കിൽ ലാത്വിയ എന്ന് പറഞ്ഞ യൂറോപ്പിലെ രാജ്യങ്ങളിലാണ് ജോലി വന്നിരിക്കുന്നത്. അത് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പുറകാലെ ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച കൊച്ചിയിൽ കൊച്ചിയിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിലാണ് ചെല്ലേണ്ടത്. അവിടെ ഇൻ്റർവ്യൂ നടക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇതിൻ്റെ അടിയിൽ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I D വഴി കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് മുഖേന നിങ്ങൾക്ക് ഇതിനകത്ത് ചോദിക്കാം. കൂടാതെ വാട്സപ്പിൻ്റെ ഓൺലി വാട്സപ്പ് കോളിൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിലും നിങ്ങൾക്ക് ചോദിക്കാം. സർവീസ് ചാർജ് അവൈലബിളാണ്. കാര്യം ഇത് അവിടുന്ന് കമ്പനികൾ നേരിട്ട് ലൈസൻസുള്ള ഏജൻസിയാണ് ഏൽപ്പിക്കുന്നത്. അങ്ങനെ ലൈസൻസുള്ള ഏജൻസി മുഖേനയാണ് ഇൻ്റർവ്യൂ തരപ്പെടുത്തി സെലക്ട് ചെയ്തിട്ട് കൊണ്ടുപോകുന്നത്. ആദ്യം സെലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അത് യൂറോപ്പിൽ കൊണ്ടുപോയിട്ട് അത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം അവിടുന്ന് ഒരു നോ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ ഒരു നമ്പർ കിട്ടിയതിന് ശേഷം പിന്നീട് വി എഫ് എസ് വഴി ഇൻ ഡേറ്റ് എടുത്തിട്ട് എംബസി വഴി എംബസിയിൽ സെലക്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്തേക്കാം. ആ ഇൻ്റർവ്യൂവിൽ അത്യാവശ്യം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പേരെന്തുവാന്ന് ചോദിച്ചാൽ, ഇംഗ്ലീഷ് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ എന്താവശ്യത്തിനാണ് പോകുന്നത്, എന്താണ് ട്രേഡ്, എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഈ ജോബ് കണ്ടെത്തിയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്കിത് പോകാൻ തയ്യാറായത്, അവിടെ ചെന്ന് തണുപ്പൊക്കെയാണ്, ഓക്കെ, അതെല്ലാം സഹിക്കാൻ തയ്യാറൊക്കെയാണ് എന്നൊക്കെ അത് നിങ്ങളുടെ രീതിക്കനുസരിച്ച് നിങ്ങൾ ഇതിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ ഗൾഫ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള റിട്ടേൺ ആൾക്കാരെയാണ് കൂടുതൽ നോക്കുന്നത്. പിന്നെ മിഗ് വെൽഡർമാർ മിഗ് കറക്റ്റായിട്ട് അടിച്ചിരിക്കണം. നല്ല ടെസ്റ്റ് അടിച്ച് പാസ്സായെങ്കിൽ ശേഷം മാത്രമേ കൊണ്ടുപോവുകയുള്ളൂ.
പിന്നെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് വാലിഡ് പാസ്പോർട്ട് ഉണ്ടായിരിക്കണം, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാലിഡായിരിക്കണം, ജെന്യൂൻ ആയിരിക്കണം. കൂടാതെ നാൽപ്പത്തിയെട്ട് വയസ്സിൽ കവിയാൻ പാടില്ല, അതാണ് മെയിൻ. അവിടെ തണുപ്പ് ഉള്ള രാജ്യമാണ്, മൈനസ് ടു ഫൈവ് എയ്റ്റ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾ വില്ലിങ് ആയിരിക്കണം. ഏത് കമ്പനിയിലേക്കാണ് പോകുന്നത് എന്ന് അത് അവർ കൃത്യമായിട്ടും ഇൻ്റർവ്യൂ സമയത്ത് നിങ്ങളെ ബോധിപ്പിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇമെയിൽ വഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. വിദേശത്തുള്ള ദുബായിലുള്ളവരാണെങ്കിൽ ദുബായിലെ ഇൻ്റർവ്യൂ ഡേറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. സിംഗപ്പൂരുള്ളവരാണെങ്കിൽ സിംഗപ്പൂർ. ഇതെല്ലാം ഒരു കമ്പനിയിലേക്കാണ് ഒരു ആളാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ഇന്ന ഡേറ്റിനനുസരിച്ച് വേറെ ഡേറ്റ് വല്ലതും വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ലൈസൻസുള്ള റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയിൽ നിങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ അവരായിരിക്കും ഗ്യാരണ്ടി തരുന്നത്. ഞാൻ നിങ്ങളെ സന്ദേശം അറിയിക്കുന്നതേ ഉള്ളൂ. താഴെ കാണുന്ന ഡീറ്റെയിൽസിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. Thank you, bye. വീണ്ടും കാണാം. Biju Thacheril.